ഒരു രണ്ട് ലിറ്റർ പെട്രോളിനുള്ളിൽ മൂന്ന് ലിറ്റർ വെള്ളം കയറി. ഇതിൻ്റെ മേലത്തെ പെട്രോൾ ഉപയോഗിക്കാന്നൊക്കെ ഒരുത്തൻ പറഞ്ഞ്, നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇനി രണ്ടാമത്തെ പണിയാണ്. മുന്നോട്ട് പോവില്ല കേട്ടാ, കാർബറേറ്ററിൽ ഇതായതുകൊണ്ട് അവിടെ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് വണ്ടിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പം അങ്ങനെ നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടോ, രാവിലെ എടുത്തിട്ട് സ്റ്റാർട്ടാവുന്നില്ല. കുറച്ചണ്ട് പോയി, പിന്നെ വണ്ടി ഓഫായിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടായി കിട്ടണില്ല. അപ്പം ഇന്നലെ നല്ല മഴ ചെയ്തിട്ടാണ്. മഴ ചെയ്തപ്പോൾ ഇനി വെള്ളം എന്തെങ്കിലും കയറിയതാണോ എന്നറിയില്ല. എന്തായാലും വെയിലിട്ടാണ് പോകുന്നതാണ്. അപ്പം വെയിലത്ത് നിർത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങി പോയിക്കോട്ടെ വെച്ചിട്ട്. അപ്പം എന്തായാലും നമുക്ക് പോയൊക്കെ സ്റ്റാർട്ടാവാൻ നോക്കാം. അതിമനോഹരമായ പച്ചപ്പോയ പാടം. പെട്ടെന്ന് ചെറുതായ പാടട്ടെ, ഇത്ര വലിപ്പം ഉണ്ടായിരുന്ന പാടുണ്ട് അറിയാം, പെട്ടെന്ന് ചെറുതായി. എന്തായാലും നമ്മളെ വണ്ടി ഇതവിടെ കിട്ടും. എന്താ പറ്റിയെന്ന് ആർക്കറിയാം. ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് മാറ്റിയിടാം. ഇവിടെ കയറ്റാം, നമുക്ക് സ്റ്റാർട്ടാവാൻ നോക്കാം. ക്ലച്ച് പിടിക്കണം. സ്റ്റാർട്ടാവുന്നില്ല ഗൈസ്. നമുക്ക് ഇവിടെ എന്തോ ഷോക്ക് വലിക്കാനുണ്ടാവും. ഷോക്ക് വലിച്ചു നോക്കാം. എണ്ണ ഇറങ്ങാത്തുള്ള പ്രശ്നമാണെങ്കിൽ എണ്ണ ഉണ്ട്, എണ്ണ ഇഷ്ടം പോലെ ഉണ്ട്. മയത്ത് നിർത്തിയിട്ടുള്ള കുഴപ്പം കേട്ടോ മക്കളെ, മയത്ത് നിർത്തിയിട്ട് പോണ്ട, പണി കിട്ടും. ഇവിടെ കിക്കർ അടിച്ചു നോക്കാം. ആ കിക്കർ കിട്ടി. അതാ ആക്സിലേറ്റർ കയറുന്നില്ല. അതായിരുന്നു രാവിലെ തൊട്ടുള്ള പ്രശ്നം. ആക്സിലേറ്റർ നമുക്ക് സ്റ്റാർട്ടിങ് ഇട്ടുണ്ട്, പക്ഷെ ആക്സിലേറ്റർ ഇതാണ് കംപ്ലൈന്റ് കേട്ടോ. സ്റ്റാർട്ടായി കഴിഞ്ഞ ശേഷം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫാണ്. ഇങ്ങനെ ആയിട്ടാണ് നമ്മൾ നിർത്തിയിട്ട് പോയത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ മെക്കാനിക്കിനെ കൊടുന്നിട്ടാ. മെക്കാനിക്ക് നമ്മളൊരു കമ്പനിക്കാരൻ തന്നെ കേട്ടോ. ഓൻ വന്നാൽ ഓന് ഷോപ്പിൽ പോകുമ്പോൾ ഒന്ന് തീ കൂടെ പോയതാണ്. അപ്പോൾ ഓനെ കണ്ടപ്പോൾ ഞാനോട് നോക്കാൻ പറഞ്ഞപ്പോൾ എണ്ണ എടുത്തൊന്ന് ജസ്റ്റ് വെള്ളം രാത്രി മഴ ചെയ്തപ്പോൾ ഇറങ്ങിപ്പോയതേട്ടാ. കറക്റ്റ് അതിൻ്റെ ഇതിൽ തന്നെ നിർത്തിയിട്ടുള്ളൂ. നന്നായിട്ട് വിളിച്ച് എന്താ ഫുള്ള് സംഭവം പോക്കാണ്. പച്ചവെള്ളത്തിന് കളറുണ്ട.
ഈ കുപ്പി കണ്ട വേറെ കളറ്. എന്തായാലും ഈ കാർപ്പറേറ്റർ ഉണ്ടോ, ഇതിൽ കൂടെ ഫുൾ എണ്ണ ചോർത്തി ഒഴിവാക്കുക. എന്നിട്ട് പുതിയ എണ്ണ ഒഴിച്ചെടുത്താൽ പുതിയ എണ്ണ കൂടുന്നിങ്ങനെ ഇത് ടാങ്കിൽ ഒഴിക്കുക, കാർപ്പറേറ്റർ ഒന്ന് ക്ലീൻ ആക്കുക. ഇവിടെ നിന്ന് അഴിച്ചാൽ മതി, സ്ക്രൂ ഒന്ന് അഴിച്ചിട്ട് കാർപ്പറേറ്ററിലുള്ള എണ്ണ ഒഴിവാക്കുക. ഇതൊരു ലേശം കൂടെ ഉണ്ടാവും എന്ന് തോന്നുന്നു. ഫുള്ളാട്ടി
വണ്ടി ചെരിക്ക ചെരിച്ചിട്ടതിലുള്ള എണ്ണ ഫുള്ള് ഒഴിവാക്കും.
കാർപ്പറേറ്റർ ഈ സംഭവം ഇതാ, ഇത് അതിങ്ങനെ അഴിച്ചെടുക്കണം. ഇത് ലൂസാക്കുക. നമുക്ക് ഇത് ഊരേണ്ടി വരും, ദൂരാതെ കിട്ടില്ല.
അപ്പം നമ്മളത് ഊരി. ഇതെന്താണ് അത് സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ കൂടെ ഇതൊന്നും ഊരാനും കിട്ടൂല. ആ കിട്ടി കിട്ടി കിട്ടി. അണ്ണാ ആയിക്കോട്ടെ, അതിലുള്ള കാർപ്പറേറ്ററിലുള്ള എണ്ണയാണ് പോണത്. അത് ഫുള്ള് ഒഴിവാക്കിയ ശേഷം നമ്മൾ പുതിയ എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ടാങ്കിലുള്ള എണ്ണ ഒഴിവാക്കിയാണ്ട് പുതിയത് ഒഴിച്ചിട്ടൊരു കാര്യമില്ല. അതേമാതിരി തന്നെ വരിക. ഇത്ര അതുണ്ട്, അതിൽ കൂടെ ഉണ്ടാ. ഇത് ഓവർഫ്ലോൻ്റെ നോസിലാണ്. ഈ കാർപ്പറേറ്ററിലുള്ള എണ്ണ മുഴുവൻ നമ്മൾ ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ പുതിയത് ഒഴിച്ചു കൊടുക്കട്ടോ.
അപ്പൊ ഇതിൽ ഇഞ്ഞൂടെ എണ്ണ കിലുങ്ങണ്ടല്ലോ. ആ എണ്ണ ഒഴിവാക്കാൻ ഫുള്ള് ഒഴിവാക്കണം.
സ്പാനറൊക്കെ വേണ്ടി വരും അല്ലേ? അതിൽ കുറച്ച് എണ്ണ ഉണ്ട്. കുപ്പിയോടെ കുപ്പിയോടെ.
എന്ത് പോയി ഇഞ്ഞുണ്ടപ്പോ ഇതില്ലേ അവിടെ പച്ചളത്തിന്റെ കളറൊക്കെ പെട്രോളിന്റെ കളറൊക്കെ ചെയ്യും. ഞാൻ രാവിലെ മൂസിയാക്കാനെ വരണ്ട അവിടെ എത്തിക്കണ്. അപ്പോൾ വണ്ടി നിൽക്കണുണ്ട്, കുറച്ച് ഓടിയിട്ടുള്ളൂ. ഇത് കുലുങ്ങണ രീതിയില് കുലുക്കുമ്പോ തന്നെ ചാടുന്നുണ്ട്. ഒരു രണ്ട് ലിറ്റർ പെട്രോളിനുള്ളില് മൂന്ന് ലിറ്റർ വെള്ളം കയറിയിരിക്കണ്. ഇതിപ്പോ എന്താ പറയുക പ്രശ്നോ, നമ്മളിപ്പോ ഇത് വണ്ടി ഉപയോഗിച്ചിട്ടില്ല. ആ മിസ്സിങ് വന്നപ്പോ തന്നെ ഏകദേശം മനസ്സിലായപ്പോ ഓഫാക്കിയിട്ട്. ഇതൊരിക്കലും അങ്ങനെ തോന്നിക്കാണ്ട് എന്ത് ചെയ്യരുത്, മുന്നോട്ട് പോകാൻ പാടില്ല. മുന്നോട്ട് പോവില്ല കേട്ടാ. കാർപ്പറേറ്ററിൽ ഇതായതുകൊണ്ട് അവിടെ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് വണ്ടിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല. കാർപ്പറേറ്റർ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയാൽ മതി. അതിലുള്ള എണ്ണ ഒഴിവാക്കിയിട്ട് പുതിയ എണ്ണ ടാങ്കിൽ ഒഴിച്ചാൽ മതി. ടാങ്കത്തെ എണ്ണ ഒഴിവാക്കട്ടാ. ഓക്കെ, അപ്പം എന്നാ എന്തായാലും നമുക്ക് ഈ എണ്ണ ഇവിടുന്ന് ഊറ്റി ഒഴിവാക്കണം. ഇങ്ങനെ ബാക്കിക്ക് തള്ളി സ്റ്റണ്ടർ സ്റ്റാൻഡിൽ ഇട്ടിട്ട് ബാക്കിക്ക് തള്ളി പിടിച്ച അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയുള്ള എണ്ണയും കൂടെ പോകും.
ഫുള്ള് ഒഴിവാക്കണം, തുള്ളി വെക്കാൻ പാടില്ല, വെള്ളം ഒരു തുള്ളി പാടില്ല. പിന്നെ ഇതേമാതിരി മിസ്സിങ് വന്നുകൊണ്ടിരിക്കും. വണ്ടിക്ക് എഞ്ചിനൊന്നും വലിയ കേടൊന്നും വരില്ല, മിസ്സിങ് വന്നുകൊണ്ടിരിക്കും. മിസ്സിങ് ഉണ്ടായാൽ പിരാന്ത് പിടിക്കില്ല നമുക്ക്, അതാണ് സംഭവം. അങ്ങനെ എണ്ണ ഫുള്ള് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണം. അതിന് ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ട് അതിൽ എണ്ണ ഒഴിവാക്കണം. ആ എണ്ണ അതിൽ നിന്നാ എന്താ പറയുക പ്രശ്നം? ഇനി ഇതേമാതിരി മിസ്സിങ് ആണെങ്കിൽ ഇതുണ്ടാ രണ്ട് കളറായിട്ടിരിക്കണ്. ഇത് വെള്ളം, ഇത് പെട്രോള്. അപ്പം നമ്മൾ ടാങ്കിൽ വെള്ളം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ഇതിൻ്റെ മേലത്തെ പെട്രോൾ ഉപയോഗിക്കാന്നൊക്കെ ഒരുത്തൻ പറഞ്ഞ്, നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇനി രണ്ടാമത്തെ പണിക്ക് വേണ്ട വെച്ചിട്ട് എന്നാലും നോക്കല്, വെള്ളം വേറെ ആയിട്ട് പെട്രോൾ വേറെ ആയിട്ട് നിൽക്കണ്. ഒഴിക്കുക. ഇവിടെ ഇപ്പോൾ ഒരു തീപ്പെട്ടിട്ടാണ് കത്തിക്കോളൂ. ഇല്ലാത്ത ജാതിയില്ല ഇനിയുണ്ട് ഇതില് കഴിഞ്ഞിട്ടില്ല. ഈ എണ്ണ കിടക്കാണ്, എണ്ണ ഒഴിക്കാണ്. ഇവിടെ ചാവി ഇവിടെ. ആ
എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
എന്ത് ചെയ്യണ അറിയോ? കാർപ്പറേറ്റർ ഓഫ് ആക്കാൻ പാടില്ല. നേരെ എണ്ണ ഓണാക്കുക. എന്നിട്ട് കാർപ്പറേറ്റർക്ക് എണ്ണ ഇറക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ പോണ എണ്ണ പുറത്തേക്ക്. കണ്ടോ, എണ്ണ ഓണുണ്ടോ? ഈ എണ്ണ ഇങ്ങനെ പോണ അടിയിൽ കൂടെ ഇത് നമ്മൾ ഷോക്ക് ഓണാക്കിന്ന് ഷോക്ക് ഓഫ് ആക്കുക. ഞാൻ അങ്ങനെയാണോ? എന്ത് ചെയ്യും, നമ്മൾ ഒന്ന് പൂട്ട നല്ല ടൈറ്റാക്കിയിട്ട്
സ്റ്റാർട്ട് ചെയ്തോ.
കിക്കർ അടിക്കാം.
അടിച്ചിട്ട് സ്റ്റാർട്ടാവാനോ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും.
കുഴപ്പമില്ല.
ഉണ്ട്, അതിനെക്കാട്ടും നല്ല അടിച്ചു.
അപ്പോൾ ഇതുപോലെ മഴത്തൊക്കെ വണ്ടി നിർത്തിപ്പോയിൻ്റെ ദിവസം പിന്നെ ഇങ്ങനെ ഇതുപോലത്തെ മിസ്സിംഗ് ഒക്കെ ആണ് സ്റ്റാർട്ട് ആവണില്ല എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യുക, ഓവർ വണ്ടി സെൽഫ് അടിച്ചിട്ടും കിക്കർ അടിച്ചിട്ടും സ്റ്റാർട്ടാക്കാൻ നിൽക്കാതെ ഇതുപോലെ ബാങ്ക് ക്ലീൻ ആക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സേഫാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.